ഞങ്ങളുടെ വീട്ടിലെ ഉണ്ണിയേശു വന്നത് 26-ാം തീയതി. എന്നാ ചിരിക്കുന്നു?
അപ്പം ആദ്യം മേളിൽ നമുക്ക് ചോറെടുത്ത് തുരന്ന് തുരന്ന് ചിക്കനെ കണ്ടുപിടിക്കും.
മക്കൾക്ക് ചോറ് തരാം.
സൂപ്പറല്ലേ?
ആണോ? ജാനുബയാണോ ബിന്ദു തന്നെയാണോ?
അമ്മ അമ്മ.
അടിപൊളി.
ഇപ്പം ക്രിസ്മസ് ആയിട്ട് എല്ലാവരുടെ അവിടെ എന്താണ് പരിപാടി? നമ്മുടെ ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഉച്ചക്കിലത്തേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇന്ന് ക്രിസ്മസ് ആയിട്ട് എന്താണ് ലഞ്ചിന് സ്പെഷ്യലെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ അമ്മ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യല്?
ബിരിയാണി.
അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. ചിക്കൻ ഇവിടെ ആണേൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ അമ്മേ?
1 മണിക്കൂറിൽ കൂടുതൽ.
കൂടുതലേ അല്ലേ? അപ്പൊ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഗ്രേവിക്ക് അല്ലേ? ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇട്ടു?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, മഞ്ഞപ്പൊടി, ഉപ്പ്, തക്കാളിപ്പഴം. ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം മസാല ചേർക്കാം.
അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കണം അല്ലേ? ചോറ്
ഞാൻ വേവിച്ച് വെച്ചു കാലത്തിനകത്ത്.
റൈസ് അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്
ഇതിനകത്തോട്ട് മുളക് പൊടി ഇടാം. 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ബാക്കിയൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ.
ചിക്കൻ്റെ അകത്ത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാതാണ് ചിക്കൻ ബിരിയാണി വെക്കുന്നത്.
ഇന്ന് ചില ദിവസം ഫ്രൈ ചെയ്യുമോ.
ഫ്രൈ ചെയ്യും.
മല്ലിയില, പുതിനയില.
ഇതൊരു ഈസി ചിക്കൻ ബിരിയാണിയാണ്, ടേസ്റ്റ് അടിപൊളി.
എല്ലാ പ്രാവശ്യവും ഡിസംബർ 26-ാം തീയതിയാണ് ചിക്കൻ ബിരിയാണി ഇവിടെ വെക്കുന്നത്. ഈ പ്രാവശ്യം 25-ാം തീയതി അങ്ങ് വെച്ചു. 26-ാം തീയതി വേറെ പ്രോഗ്രാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഉണ്ണിയേശു വന്നത് 26-ാം തീയതി. എന്നാ ചിരിക്കുന്നു?
ഞാൻ എൻ്റെ ബർത്ത്ഡേയാ ഡിസംബർ 26. ഈ വീഡിയോ അന്നാ ഇടുന്നേ. അപ്പൊ ചിക്കനോട് ഇട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം അല്ലേ?
ബർത്ത്ഡേ ആണെങ്കിൽ അമ്മയുടെ വക ഒരു ചിക്കൻ ബിരിയാണി മസ്റ്റാ, എന്നാലേ ഒരു
ഗുമ്മുള്ളൂ.
ബാച്ചിലർ ലൈഫിലെ ലാസ്റ്റ് ബർത്ത്ഡേ അല്ലേ?
ഇനിയും അവിടുത്തെ മമ്മിയായിരുന്നു ബിരിയാണി വെച്ചത്.
കുറച്ചുള്ളി വറുത്തത്
ഉള്ളി വറുത്തത് ഇതൊരു നല്ല ടേസ്റ്റാണ് ഇങ്ങനെ.
ഇടുമ്പോ അല്ലേ? ഇപ്പം ബർത്ത്ഡേ ആയതുകൊണ്ട് ചേച്ചിമാരുടെ കൂടെ കൂടി ഒരു കുഞ്ഞ് കേക്കൊക്കെ മേടിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അത് ഇതിൻ്റെ കൂടെ ലാസ്റ്റ് നമുക്ക് കാണാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് ചിക്കനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞ് നമുക്കിനി ബാക്കി കാണാം അല്ലേ? അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് പറ്റി വരണം. റൈസ് നമ്മളിവിടെ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ അകത്തേക്ക് അതിട്ട് കൊടുക്കാം. ലെയർ ചെയ്ത് കൊടുക്കാം അല്ലേ? ചോറ് വേവിക്കാൻ നേരം എന്തൊക്കെ ഇട്ടമ്മേ?
പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറ്,
സ്പൈസസ് എല്ലാം ഇട്ടു.
കുരുമുളക്, പിന്നെ ഒരിച്ചിരി ജാതിപത്രി.
നെയ്യ്, പിന്നെ നെയ്യ് ഒഴിച്ചു.
നെയ്യ് ഒഴിച്ചില്ല, ഇച്ചിരി എണ്ണ ഒഴിച്ചു.
അപ്പോൾ ഈ ചോറ് നമുക്ക് ഈ ലെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ബിരിയാണി റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. അപ്പം ആദ്യം മേളിൽ നമുക്ക് ചോറെടുത്ത് തുരന്ന് തുരന്ന് ചിക്കനെ കണ്ടുപിടിക്കാം. നിധി കിട്ടി, അമ്മയ്ക്ക് നിധി കിട്ടി അല്ലേ? കിട്ടി. അപ്പൊ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. ബിരിയാണി ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുന്നത് ചേച്ചിയാണ്. അപ്പൊ നമുക്ക് ചേച്ചിയോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. ചേച്ചി ബിരിയാണി എങ്ങനെയുണ്ട്? കഴിച്ചോ?
ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. കഴിച്ചു കേട്ടോ.
ഒന്നുകൂടെ കഴിക്ക്.
സൂപ്പർ.
സൂപ്പർ അല്ലേ?
ആരാ വെച്ചത്? അനുപയാണോ ബിന്ദു തന്നെയാണോ?
അമ്മ അമ്മ
അടിപൊളി, സൂപ്പർ,
ഇങ്ങോട്ട് നോക്ക്.
അടിപൊളിയാണേ, അടിപൊളി, സൂപ്പറാണ്.
അപ്പൊ എല്ലാരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കണം അല്ലേ ചേച്ചി?
എല്ലാവരും ട്രൈ ചെയ്യുക.
എന്താ ചേച്ചി ചെയ്യുന്നേ?
കൊച്ചത്രയും കഴിക്കത്തൊന്നുമില്ല.
ചേച്ചി കൊള്ളാവേ. അവൻ അത്രയും കഴിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്നു.
ബിരിയാണി കൊതി.
ബിരിയാണി
കൊതിയല്ല, ആ കൊച്ചു കഴിക്കത്തില്ല.
അപ്പു എങ്ങനെയുണ്ടടാ?
നൈസ്.
സൂപ്പർ. അപ്പുവിനും ഇഷ്ടപ്പെട്ടു. ഇന്ന് കണ്ടോ ബിരിയാണി. അമ്മ എവിടെ നിൽക്കുന്നു, അപ്പ എവിടെ? ഇതാട്ടോ ചേച്ചി, എല്ലാരും ഇങ്ങനെ നിരന്ന് നിന്നാ ഇരിക്കട്ടെ അപ്പ.
ഞങ്ങൾ
ആ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Dora. Happy birthday to you. May the good God bless you. May the good God bless you. Happy birthday to dear Dora. Happy birthday to you.
അരികിലരികിൽ ചേർന്നണയാൻ ഇരുമനസ്സു കുളിരണിയേ, ഇനിയുമൊരു പൊൻപുലരീതിൽ ശലഭമായി ഉണരാൻ, ചേരുവാൻ ചായുവാനാളുവാൻ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.